നമ്പ്യാരെ, നിങ്ങളും സ്വപ്നയും തമ്മിലുള്ള ബന്ധമെന്ത്? ഹേയ്, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. അല്ല നമ്പ്യാരെ, നിങ്ങൾ അവൾക്ക് കോള് വിളിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു കോളല്ലേ, ഞാനൊരു മാധ്യമ പ്രവർത്തകനല്ലേ. അല്ല നമ്പ്യാരെ, നിങ്ങൾ സ്വപ്നയുമായിട്ട് മദ്യം കഴിച്ചിട്ടുണ്ടല്ലോ. ആ അതിന് ഞാനൊരു മാധ്യമ പ്രവർത്തകനല്ലേ. അല്ല നമ്പ്യാരെ, നിങ്ങൾ അവർക്ക് രക്ഷപ്പെടാനുള്ള ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ. ഹേയ്, അതിനെന്താ, ഞാനൊരു മാധ്യമ പ്രവർത്തകനല്ലേ. അല്ല നമ്പ്യാരെ, നിങ്ങൾ ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധമുണ്ട് എന്ന് കസ്റ്റംസ് ഒപ്പിട്ട് പറയുന്നുണ്ടല്ലോ. അതിനെന്താ, ഞാനൊരു മാധ്യമ പ്രവർത്തകനല്ലേ. എടോ കോപ്പേ, ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് അത് അന്തസ്സുള്ളവർക്ക് ചേർന്ന പണിയാണ്. നിങ്ങളെപ്പോലെ മാമാ പണിയെടുക്കുന്ന നിരപരാധികളെ ഭീകരവാദികളാക്കി ചിത്രീകരിക്കുന്ന, തീവ്രവാദികളാക്കി ചിത്രീകരിക്കുന്ന നരഭോജികൾക്കുള്ളതല്ല മാധ്യമ പ്രവർത്തനം. നീയൊന്നും ഞങ്ങളുടെ കണ്ണിൽ മാധ്യമ പ്രവർത്തകനല്ല, നീയൊക്കെ മാധ്യമ വേഷിയാണ്. പറഞ്ഞു വരുന്നത്, സ്വർണ്ണക്കടത്തിൽ ഇടതുപക്ഷത്തിനെതിരെയും കോൺഗ്രസിനെതിരെയും വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചിരുന്ന ബി ജെ പിക്ക് ഈ നിമിഷത്തിൽ ആരോപണം ഉന്നയിക്കാൻ ഒന്നുമില്ല. ഇപ്പോൾ അവർ വിളിച്ചുകൂവി പറയുന്നത് അനിൽ നമ്പ്യാരെ ഞങ്ങൾക്കറിയില്ല, Janam T V B J പിയുടെ ചാനലല്ല, ജനം ടി വിക്ക് ബി ജെ പിയുമായി ഒരു ബന്ധവുമില്ല, ആർ എസ് എസ്സുകാർക്ക് ജനം ടി വിയെ കുറിച്ച് അറിയുപോലുമില്ല, സന്ദീപ് വാര്യർക്കാണെങ്കിൽ അനിൽ നമ്പ്യാരെ പരിചയം പോലുമില്ല, സുരേന്ദ്രനാണെങ്കിലോ നമ്പ്യാരെയും ജനം ടി വിയെയും കണ്ടിട്ട് പോലുമില്ല. പറഞ്ഞു വരുന്നത്, കസ്റ്റംസ് കേസ് മുറുക്കിയപ്പോൾ പുറത്തു വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്പ്യാരും സ്വപ്നയും തമ്മിൽ നല്ല സൗഹൃദം തന്നെയാണ്. താജ് ഹോട്ടലിൽ വെച്ച് പരസ്പരം മദ്യം കഴിച്ച് ചേസ് ചെയ്യുന്നു. ബാക്കിയുള്ളത് മഞ്ഞപ്പത്രങ്ങൾ എഴുതി കൊടുക്കട്ടെ, ഞങ്ങൾക്ക് തൽക്കാലം അതൊന്നും പറയാൻ താല്പര്യമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മഞ്ഞപ്പത്രങ്ങൾ പറയട്ടെ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നല്ല സൗഹൃദം എന്ന് പറയുമ്പോൾ തൻ്റെ സുഹൃത്തിന്റെ കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് യു എ ഇ കോൺസുലേറ്റിലെ ഏതെങ്കിലും ഒരു പ്രമുഖനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞ് അഭ്യർത്ഥിക്കുകയും സ്വപ്ന ഈ ആവശ്യം ഏറ്റുപിടിച്ചിട്ട് അത് ചെയ്തു കൊടുത്ത സമയത്ത് വന്ന വ്യക്തിക്ക് നല്ലൊരു സമ്മാനവും ഈ നമ്പ്യാരാശാന് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ബി ജെ പിയുമായിട്ട് യു എ ഇക്ക് നല്ല ബന്ധമുണ്ടാക്കി കൊടുക്കാനും ഇയാൾ അഭ്യർത്ഥിച്ചു കൊടുത്തിട്ടുണ്ട്. ഇയാൾക്ക് ചില കേസുകൾ യു എ ഇയിലുണ്ടായിരുന്നു, ചില തട്ടിപ്പ് കേസാണ്. അറ്റ്ലസ് രാമചന്ദ്രനെ അഭിമുഖം ചെയ്യാൻ വേണ്ടിയിട്ട് യു എ ഇയിലേക്ക് പോകേണ്ട ഒരാവശ്യം വന്ന സമയത്ത് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഇയാളെ സുരക്ഷിതമായിട്ട് യു എ ഇയിൽ എത്തിച്ചു കൊടുത്തതും സ്വപ്നയാണ്. പിന്നീട് സ്വപ്ന ജൂലൈ അഞ്ചിന് നയതന്ത്ര ബാഗേജിലെ ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയാണെന്നുള്ള വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്ന സമയത്ത് സ്വപ്നയ്ക്ക് വിളിച്ചിട്ട് നമ്പ്യാരാശാൻ പറഞ്ഞു, രക്ഷപ്പെടാൻ ഒരു വഴി പറഞ്ഞു തരാം, ആ വഴി ഇതാണ്, നിങ്ങൾ പറയണം നയതന്ത്ര ബാഗേജ് അല്ല അത്, മറിച്ച് അത് സ്വകാര്യ ബാഗേജാണ് എന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്പ്യാർ സ്വപ്നയെ ഉപദേശിക്കുകയാണ്. കസ്റ്റംസ് ഈ വാദം ഉറപ്പിച്ചിരിക്കുന്നു എന്നർത്ഥം. രാജ്യദ്രോഹ കേസിലെ പ്രതിക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തതിന് മാധ്യമ പ്രവർത്തകൻ അകത്താകാൻ ഇതിൽ കൂടുതൽ ഇനി ഒന്നും വേണ്ട. മാധ്യമ പ്രവർത്തകനെന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കാൻ കാരണം വേറെ ഒരു വഴിയുമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഇയാളെ തിരിച്ചറിയാൻ പറ്റില്ല. ചില ആളുകൾക്ക് ഈ നമ്പ്യാരെ അറിയുക പോലുമില്ല. അതുകൊണ്ട് പത്രമാധ്യമങ്ങളിലൊക്കെ മാധ്യമ പ്രവർത്തകൻ അറസ്റ്റിലാകുന്നു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ആ പേര് തന്നെ തൽക്കാലം ഇത്തരം മഞ്ഞ വാർത്തകൾക്ക് ഉപയോഗിച്ചു തരാം. കാരണം ഇതൊക്കെ ഒരു മഞ്ഞ വാർത്തയായിട്ടാണ് ഞാൻ കാണുന്നത്. കള്ളു കുടിക്കുന്നു, പരസ്പരം പലതും പങ്കുവെക്കുന്നു. ഇങ്ങനെയുള്ളവന്മാരൊക്കെയുള്ള ബി ജെ പിയും ജനം ടി വിയും ഒക്കെയാണ് വിളിച്ചുകൂവി പറയുന്നത് രാജ്യസ്നേഹത്തിന്റെ കഥ. നാണമില്ലല്ലോടോ നിങ്ങൾക്കൊക്കെ പോയിട്ട് വേറെ വല്ല പണിയും നോക്കടോ, അല്ലെങ്കിൽ ഈ സ്വർണ്ണക്കട കടത്ത് തന്നെ ചെയ്തിട്ട് ജീവിക്കാൻ നോക്കൂ. എന്തിനാണ് ഇങ്ങനെ രഹസ്യമാക്കി ഇതൊക്കെ വെച്ച് ജീവിക്കുന്നത്? പരസ്യമായി തന്നെ ഇതൊക്കെ ചെയ്യടോ, നിങ്ങളുടെ കയ്യിലല്ലേ എല്ലാ അധികാരവും ഉള്ളത്. നാണമില്ലാത്ത ഉളുപ്പില്ലാത്ത വർഗങ്ങൾ രാജ്യസ്നേഹവും അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തിനെതിരെ വാതോരാതെ സംസാരിക്കുകയും ചെയ്ത നിങ്ങൾ തന്നെ നിലവിൽ സ്വർണ്ണക്കടത്ത് മാഫിയകളായി മാറിയിരിക്കുന്നു. News desk publickerala.